Chembaneer പൂവിൻ്റെ ഇന്നത്തെ കഥയാണ് പറയാൻ പോകുന്നത്. ശരത്താണെന്നുണ്ടെങ്കിൽ ആന്റണിയെ കാണാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. ആന്റണി പറയുന്നുണ്ട്, എടാ ഞാനങ്ങനെ ചെയ്യുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? സച്ചിയുടെ വീഡിയോ എടുത്തു എന്നുള്ളത് ശരി തന്നെയാണ്. പകൽ സമയത്ത് അവൻ കുടിക്കുന്നത് നിന്നെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അവനെപ്പോഴും നിന്നെ ഉപദേശിക്കാറില്ലേ? പക്ഷേ എൻ്റെ കൂടെയുള്ള ആ സുജിത്താണ് അതെടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്, ഞാൻ പോലും അറിയാതെ. അല്ലാതെ നിന്റെ ചേച്ചിക്ക് ദോഷം വരുന്നത് എന്തെങ്കിലും ഞാൻ ചെയ്യുവാടാ ശരത്തെ? നിന്റെ ചേച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചിയുമല്ലേ? സച്ചിയോട് എനിക്ക് ദേഷ്യമുണ്ട്, നിന്റെ കൈയൊക്കെ അവൻ വലിച്ചൊടിച്ചതല്ലേ എന്ന് വെച്ച് നിന്റെ ചേച്ചിയുടെ ഭർത്താവായോണ്ടാണ് ഞാൻ അവനെ ഒന്നും ചെയ്യാത്തത്. എന്തായാലും സച്ചി ഇപ്പം തെറ്റുകാരനല്ല എന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞല്ലോ. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ അതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ ആന്റണി ചേട്ടാ, അതൊന്നും സാരമില്ല, ഞാൻ എന്തായാലും ഒരു വക്കീലിനെ കണ്ട് നിങ്ങളെ ജാമ്യത്തിൽ ഇറക്കിക്കോളാന്ന് പറഞ്ഞിട്ട് അവർ പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സുധിയും ശ്രുതിയും കൂടെ ഒരു കാറൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. സെക്കൻഡ് ഹാൻഡ് കാറാണ് വാങ്ങിയിരിക്കുന്നത്. ഒരു ബിസിനസ്സുകാരനായ ഒരു കാറൊക്കെ വേണ്ടേ ശ്രുതി, എന്നാലല്ലേ നമുക്കൊരു വിലയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ശ്രുതി വരുന്നത്. അതിന് ശ്രുതി ചന്ദ്രമതിയെ വിളിച്ചിട്ട് കാറ് വാങ്ങിയ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഒരു ആരതി തട്ടുമായിട്ട് അമ്മ എത്രയും പെട്ടെന്ന് പുറത്തോട്ട് ഇറങ്ങി വരണം, ഞങ്ങളിപ്പോൾ വരുമെന്നൊക്കെ പറയുക. അന്നേരം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയടുത്ത് പറയുന്നുണ്ട്, നമ്മളെ പരിഹസിച്ചവരുടെ മുന്നിലേ ഒരു കാറൊക്കെ വാങ്ങിയിട്ട് ചെല്ലുമ്പോൾ അവർ കാണട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ നമ്മളുടെ ചന്ദ്രമതി എന്ത് ചെയ്യുന്നുണ്ട്, വീട്ടിലെല്ലാവരോടും പറയുന്നുണ്ട്, രവിയേട്ടാ നമ്മുടെ ശ്രുതി എന്താ ചെയ്തതെന്നറിയോ? അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അവൻ എന്താ ചെയ്തത്? ഇനി അമ്മായിച്ചൻ തന്ന കാശും കൊണ്ട് അവൻ ഒളിച്ചോടിയോ? ഒന്ന് പോടാ, അവനാണെങ്കിലേ ഒരു പുതിയ കാറ് വാങ്ങി. ജോലിക്ക് പോകാത്ത അവനെന്തിനാ കാറ്? ഇപ്പോൾ ഒരു കളിപ്പാട്ട് കാറ് മേടിക്കാൻ പറ, അതവൻ വീട്ടിലിരുന്ന് ഓടിച്ച് കളിക്കാലോ. നിനക്കേ അവൻ കാറ് വാങ്ങിച്ചതിൻ്റെ അസൂയ, എല്ലാവരും കൂടെ ഒന്ന് പുറത്തേക്ക് വരാൻ പറയാ കേട്ടോ. അങ്ങനെ ചന്ദ്രമതി ആരതി തട്ടുമായിട്ടൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ശ്രുതി കാറ് കൊണ്ട് വരികയും ചെയ്യുന്നുണ്ട്. അമ്മേ എങ്ങനെയുണ്ട് കാറ്, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ? ആ ഇഷ്ടപ്പെട്ടു മോനെ, നല്ല കാറാണ്. അപ്പോൾ രവിയേട്ടൻ ചോദിക്കുന്നുണ്ട്, എടാ ഇത് പുതിയ കാറാണോ? അങ്ങനെ പുതിയ കാറൊന്നും അല്ല അച്ഛാ, പുതിയതാണെന്ന് കണ്ടാ പറയുമെന്ന് നമ്മുടെ സച്ചി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുധി പറയുന്നുണ്ട്, പുതിയതല്ല അച്ഛാ, പഴയ സെക്കൻഡ് ഹാൻഡ് കാറാ, പക്ഷേ നല്ല കാറാ കേട്ടോ, അങ്ങനെ ഒരുപാട് ഓടിയിട്ടൊന്നും ഇല്ല എന്ന് പറയാ. ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നിനക്കൊരു പുതിയ കാറ് മേടിച്ചുകൂടായിരുന്നോ മോനെ? ബിസിനസ് ചെയ്ത് തുടങ്ങിയിട്ട് പുതിയ കാറൊക്കെ മേടിക്കാൻ ആൻറ്റി എന്ന് ശ്രുതി പറയുന്നുണ്ട്. അപ്പോൾ രവിയേട്ടൻ ചോദിക്കുന്നുണ്ട്, അല്ല ഈ കാറിനിപ്പോൾ എത്രയായി? അത് 5 ലക്ഷം രൂപയായി അച്ഛാ, അതിൽ 1 ലക്ഷം രൂപ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്, 4 ലക്ഷം രൂപ ലോണാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ അന്തമായിട്ട് ചോദിക്കുകയാണ്, 5 ലക്ഷം രൂപയോ ഈ കാറിനോ? എന്നിട്ട് സച്ചി ഒന്ന് കാറിൽ ഇങ്ങനെ തട്ടിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എടാ എടാ എൻ്റെ കാറിൽ തട്ടിയൊന്നും നോക്കാൻ പാടില്ല, നീ എൻ്റെ കാറ് നശിപ്പിക്കരുതെന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയുകയാണ്. അന്നേരം സച്ചി പറയുന്നുണ്ട്, എടാ ഈ കാറിന് 2.5 ലക്ഷം രൂപ മതി, അല്ല കൂടിപ്പോയി കഴിഞ്ഞാൽ 3 ലക്ഷം രൂപ കൊടുക്കണം, നിന്നെ അയാൾ പറ്റിച്ചതാ ഈ കാറ് തന്ന ആള് മണ്ടൻ. ആ പിന്നെ എന്നെ ആരും പറ്റിച്ചതൊന്നുമല്ല, എനിക്ക് 7 ഡിഗ്രി ഉണ്ട്, എന്നെ അങ്ങനെ പറ്റിക്കാനൊന്നും പറ്റത്തില്ല ആർക്കും. അപ്പോൾ നമ്മളുടെ രേവതി പറയുന്നുണ്ട്, ശ്രുതി നിങ്ങൾക്ക് സച്ചിയേട്ടനെ വിളിച്ചുകൊണ്ട് പൊയ്ക്കൂടായിരുന്നോ? ഓ പിന്നെ സച്ചി ആരാ, മെക്കാനിക്കൽ എഞ്ചിനീയറോ? ഓ സച്ചിയേട്ടൻ മെക്കാനിക്കൽ എഞ്ചിനീയറൊന്നും അല്ല, പക്ഷെ കാറിനെ പറ്റിയിട്ടല്ല അറിയാം. അപ്പോൾ നമ്മളുടെ സച്ചിൻ പറയുന്നുണ്ട്, അതെ ഒരു കാറ് സ്റ്റാർട്ടാക്കിയല്ലേ അതിന് എന്തൊക്കെ പ്രശ്നമുണ്ടെന്നേ എനിക്കറിയാമെന്നൊക്കെ പറയുകയാണ്. അന്നേരം നമ്മളുടെ രവിയേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തിനായിരുന്നു ഇപ്പോൾ ഈ കാറ്, അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നോ? അച്ഛാ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങുമ്പോഴേ നമ്മളൊരു കാറിലൊക്കെ പോയാലല്ലേ നമുക്കൊരു വിലയുള്ളൂ, ഓട്ടോയിലും ബസ്സിലും ഒന്നും പോകാൻ പറ്റത്തില്ലല്ലോ. അല്ല നിങ്ങൾ എന്ത് ബിസിനസ്സാണ് തുടങ്ങുന്നത്? ആ അതിനെ പറ്റിയിട്ട് ഇനി ആലോചിക്കണം അച്ഛാ.
ബിസിനസ് എന്താ ചെയ്യുന്നതെന്ന് പോലും ആലോചിച്ചിട്ടില്ല, അതിനുമുമ്പ് കാറൊക്കെ വാങ്ങിയിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, രവിയേട്ടാ ശ്രുതിയും ശ്രുതിയും കൂടെ ആലോചിച്ച് അവർ നല്ലൊരു ബിസിനസ് തന്നെ തുടങ്ങിക്കോളാം, നമ്മളെന്തിനാ ഇപ്പം അതിനെ പറ്റിയിട്ടൊക്കെ പറയുന്നതെന്ന് പറഞ്ഞിട്ട് അവരെ ആരതിയൊക്കെ ഒഴിഞ്ഞ് അകത്തേക്ക് സ്വീകരിക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മളുടെ രവിയേട്ടൻ പറയുന്നുണ്ട്, കയ്യിൽ കാശുണ്ട്, ഇനി അത് ഓരോ കാര്യങ്ങൾക്ക് ചിലവാക്കാനായിട്ട് തോന്നും, അത് ചിലവാക്കി കളയാതെ എത്രയും പെട്ടെന്ന് നിങ്ങളൊരു ബിസിനസ്സൊക്കെ തുടങ്ങണം. ഇതിനു മുമ്പ് നീ കാശൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്, അന്നേരമല്ല ഈ അച്ഛൻ്റെ ഉള്ളിൽ വേദനിച്ചിട്ടുണ്ട്, ഇനി അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ശ്രീകാന്ത് സച്ചിയാണെന്നുണ്ടെങ്കിൽ സുധിയെ വിടാതെ ഇങ്ങനെ രണ്ട് കയ്യിലും ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും നീ കാറൊക്കെ വാങ്ങിയല്ലേ, ഞങ്ങൾക്ക് എന്തായാലും ചിലവ് ചെയ്തേ പറ്റത്തുള്ളൂ, ഞങ്ങൾ തരുന്നത് അങ്ങോട്ട് മേടിച്ച് വിഴുങ്ങാല്ലേ എത്രയും നാളെ ചെയ്തത്, ചിലവ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സുധി അത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ രാത്രിയാകുമ്പോഴത്തേക്ക് സുധി 3 ബിയർ കുപ്പിയൊക്കെ ആയിട്ട് മുകളിലേക്ക് വരികയാണ്. അങ്ങനെ രണ്ട് സുധിയും ശ്രീകാന്തും കൂടി ഇരുന്ന് ബിയറൊക്കെ അടിക്കുക കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, ഞാനിപ്പം കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ 2-3 ദിവസം കൊണ്ട് ചീത്ത കേൾക്കുകയാണ് നിങ്ങളുടെയൊക്കെ കയ്യിൽ നിന്ന്, അതുകൊണ്ട് എനിക്ക് എന്തായാലും ഇന്ന് വേണ്ടാന്ന് പറയാം കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രീകാന്തും സുധിയും കൂടെ ഇരുന്ന് ബിയറൊക്കെ കുടിക്കുന്നുണ്ട്. അവർ ബിസിനസ്സിനെ പറ്റിയിട്ടൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. സച്ചിയും ശ്രീകാന്തും കുറേ ബിസിനസ്സിനെ പറ്റിയിട്ട് നമ്മുടെ സുധിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ സുധിക്ക് അതൊന്നും പറ്റുന്നില്ല, അതൊന്നും സുധിക്ക് സെറ്റാവുന്നില്ല. സുധിയെല്ലാം ഭയങ്കര ഹൈ ആയിട്ടുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത് കേട്ടോ.